നിങ്ങൾക്ക് ജീവിതത്തിൽ എന്തുകൊണ്ടാണ് മനസമാധാനം ഇല്ലാത്തതെന്നറിയാമോ? നിങ്ങളുടെ വായ തന്നെയാണ് നിങ്ങളുടെ ശത്രു. സന്തോഷമായി ജീവിക്കണമെങ്കിൽ ഈ 5 കാര്യങ്ങൾ ആരോടും പറയരുത്. അതിൽ അഞ്ചാമത്തെ കാര്യം വളരെ പ്രധാനപ്പെട്ടതാണ്. 1. നിങ്ങളുടെ വരുമാനം. നിങ്ങളുടെ കയ്യിൽ പണമുണ്ടെന്നറിഞ്ഞാൽ കടം ചോദിച്ച് രണ്ടുപേർ വരും. പക്ഷേ കണ്ണുവയ്ക്കാൻ 100 പേരുണ്ടാകും. നിന്റെ പേഴ്സ് നിറഞ്ഞിരിക്കട്ടെ, വായ അടഞ്ഞിരിക്കണം. 2. നിങ്ങളുടെ ലക്ഷ്യങ്ങളെക്കുറിച്ച് ആരോടും പറയരുത്. വിത്ത് മണ്ണിനടിയിൽ കുഴിച്ചിട്ടാലേ അത് മരമായി വളരൂ. പുറത്തിട്ടാൽ കോഴി കൊത്തിക്കൊണ്ടുപോകും. ചെയ്യുന്നത് ചെയ്ത് കാണിച്ചു കൊടുക്കുക, പറഞ്ഞു നടക്കരുത്. 3. എല്ലാവരോടും പോയി സങ്കടം പറയരുത്. പകുതി പേർക്കും അതിൽ താൽപ്പര്യമില്ല. ബാക്കിയുള്ളവർക്ക് നിന്റെ സങ്കടം ഒരു വിനോദമാണ്. അവരെ ചിരിപ്പിക്കാൻ നീ എന്തിനാണ് കരയുന്നത്? 4. കുടുംബ പ്രശ്നങ്ങൾ. ഭാര്യയും ഭർത്താവും തമ്മിലുള്ള വഴക്കുകൾ പുറത്തു പറയരുത്. നാളെ നിങ്ങൾ ഒന്നിക്കും, പക്ഷേ നാട്ടുകാർ നിങ്ങളെ മോശമായിട്ടേ കാണൂ. 5. നിങ്ങളെ ഇഷ്ടപ്പെടാത്തവർക്ക് വിശദീകരണം നൽകരുത്. കഴുതയുടെ അടുത്ത് പോയി കണക്ക് പഠിപ്പിക്കാൻ പറ്റുമോ? ഇല്ലല്ലോ. അതുകൊണ്ട് സമയം പാഴാക്കരുത്. അവസാനമായി ഒരു കാര്യം കൂടി. മൗനം സാധുക്കളുടെ ഗുണം മാത്രമല്ല, വിജയിക്കുന്നവന്റെ ആയുധം കൂടിയാണ്. ഇനിയെങ്കിലും വായ അടക്കിവെച്ച് വിജയിച്ചു കാണിക്കൂ. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഒന്ന് ഷെയർ ചെയ്തേക്ക്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഫോളോ ചെയ്യാൻ മറക്കല്ലേ.